ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആനക്കരയിലെ നെല്ലിക്കുന്ന് നഗർ അംബേദ്കർ ഗ്രാമമാവുന്നു. പട്ടികജാതി വകുപ്പ് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കും. കുടിവെള്ള വിതരണം, റോഡ്, ഡ്രെയിനേജ്, കിണർ എന്നിവയുടെ നിർമ്മാണം, വീടുകളും സാംസ്കാരിക കേന്ദ്രങ്ങളും നിർമ്മിക്കുന്നതുൾപ്പെടെ പദ്ധതിയിൽ ഉണ്ടാകും. പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ ദത്തെടുത്ത് പരിപാലിക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതിയിലൂടെയാണ് നെല്ലിക്കുന്ന് നഗറിൽ ഒരു കോടിയുടെ പദ്ധതികൾ ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൂറോളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. പദ്ധതി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ആകെ രണ്ട് പോയിന്റ് ഏഴ് നാല് കോടി രൂപയുടെ ആ, ഫണ്ടാണ്, എസ് സി ഫണ്ടാണ് നടപ്പാത, റോഡുകൾ, നഗറുകളുടെ നവീകരണം എന്നിവയ്ക്കായിട്ട് അനുവദിച്ചത്. തൃത്താല മണ്ഡലത്തിൽ ഈ എസ് സി ഫണ്ട് മാത്രം അനുവദിച്ച് രണ്ട് പോയിന്റ് ഏഴ് നാല് കോടി. അതിൽ രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന കാര്യം കൂടി അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. Time Kids Pre School, Mannannur Road, Vaniyamkulam.